എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും. അപ്പോൾ നമ്മുടെ അലീന താഴെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്.
സപ്പോർട്ട് ചെയ്യണേ.
മുകളിൽ അടിയും ബഹളവും ഒക്കെ നടക്കുവാണല്ലോ. അന്നേരമാണ് റൂബി പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നത് കാണുന്നത്. റൂബി കുറച്ച് നേരം അലീനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പേടിച്ചിട്ടാണ് പെട്ടെന്ന് ഇറങ്ങി ഓടി അങ്ങ് പോവാണ്. അത് കഴിഞ്ഞ് മേളിൽ നിന്ന് ഇങ്ങനെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ടെൻഷനോടെയാണ് അലീന താഴെ നിൽക്കുന്നത്. ഏതായാലും റൂബി പോയതിന് ശേഷം ബാലേന്ദ്രൻ രോഹിത്തിനോട് പറയുന്നുണ്ട്, രോഹിത്തെ, എനിക്ക് നിന്നെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ട്, അത് നീ തകർത്ത് കളയരുത് എന്നൊക്കെ പറയുന്നെങ്കിൽ ഇവനിങ്ങനെ ചെതറി നിൽക്കുന്ന പോലെ നിൽക്കുവാണേ. എന്നിട്ട് ബാലേന്ദ്രൻ പുറത്തേക്ക് പോരുന്നേക്കും ആ വാതിൽ അങ്ങ് വലിച്ചങ്ങ് അടയ്ക്കും. എന്നിട്ട് ആ റൂമിലുള്ള സകല സാധനം തല്ലി പൊട്ടിക്കുക, ടേബിൾ ലാമ്പ് സഹിതം എല്ലാം താഴോട്ട് പൊട്ടിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ പുറത്തുനിന്ന് വാതിൽ തട്ടും, തുറക്കട വാതിൽ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് 2-3 തവണ തട്ടുമ്പോഴേക്കും തുറന്നിട്ട് എന്നതാ എന്നങ്ങ് ചോദിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ റൂമിൽ കയറി നോക്കുമ്പം ഒരു സാധനവും ഇല്ല ടേബിളിൽ, സകലതും തട്ടി താഴെ ഇട്ടേക്കുവാണ്. അന്നേരം ഇത് എന്നതാടാ, എന്ത് തോന്നിയാസമാണ് നീ കാണിച്ചു വെച്ചേക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കയ്യിൽ എന്തോ ഒരു ഗ്ലാസിൻ്റെ ഒരു സാധനം ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടെ അങ്ങ് എറിഞ്ഞ് പൊട്ടിക്കും. അന്നേരം ദേഷ്യം വന്നിട്ട് ബാലേന്ദ്രൻ അവൻ്റെ കരണം തീർത്ത് ഒരെണ്ണം കൂടെ കൊടുക്കും. എന്നിട്ട് നീ തോന്നിയാസം കാണിച്ചിട്ട് വീണ്ടും നിന്ന് പൊളയ്ക്കുവാണോ, നിനക്ക് എന്നെ തല്ലാൻ പറ്റാത്തതിൻ്റെ ദേഷ്യമാണോ, ആണെങ്കിൽ തല്ലി തീർക്കടാ എന്ന് പറഞ്ഞാൽ അടുത്തോട്ട് ചെല്ലുവാണ്. അന്നേരം രോഹിത് ദേഷ്യം ഇങ്ങനെ കടിച്ച് പിടിച്ചിട്ട് അവനതങ്ങ് എവിടെയെങ്കിലും ഒന്നങ്ങ് തീർക്കാൻ പറ്റാത്തതിൻ്റെ ദേഷ്യമാണ് ഇങ്ങനെ ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ദേഷ്യത്തോടെ കടിച്ച് പിടിച്ച് നോക്കുമ്പം എന്നതാടാ നിനക്ക് ഭയങ്കര പൊളപ്പാണെങ്കിൽ അങ്ങ് തല്ലി തീർക്കടാ എന്ന് പിന്നെയും പറയും. എന്തെങ്കിലും ദേഷ്യപ്പെട്ട് റൂമിൽ നിന്ന് അങ്ങ് പോവാ, അതാ നിൽക്കടാ അവിടെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ കേൾക്കുന്നില്ല. അന്നേരം ബാലേന്ദ്രൻ ആകെ വിഷമാവും കേട്ടോ, ആകെ സങ്കടപ്പെട്ടിങ്ങനെ തളർന്നിരിക്കുവാണ് അവിടെ ഒരു ടേബിളിലേക്ക്. സങ്കടം വരുന്നുണ്ട്, വിങ്ങി വിങ്ങി വരുന്നുണ്ട്, അത്രയും സങ്കടമാണ് ഇവനിങ്ങനെ കാണിച്ചിട്ട് പോയതുകൊണ്ട്. അവിടുന്ന് താഴോട്ട് ഇറങ്ങി വരുന്ന രോഹിത് അലീന അവിടെ നിൽക്കുന്ന കാണും. അന്നേരം അലീനയോട് ദേഷ്യപ്പെട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, നീയാണോടി ഞങ്ങളെ ഒറ്റി കൊടുത്തത് എന്ന്. അന്നേരം അലീന ഒന്നും മിണ്ടിയല്ല. അവൻ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. അന്നേരം അലീന ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോകാൻ തുടങ്ങുന്നേയും കൈ പിടിച്ച് നിർത്തും. എന്നിട്ട് പറഞ്ഞിട്ട് പോയാൽ മതി, നീയാണോ ഞങ്ങളെ ഒറ്റിയത്, നീയാണോ അച്ഛനെ ഫോൺ വിളിച്ച് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അലീന അതേ എന്ന് പറയും. അന്നേരം അലീനയുടെ കരണം തീർത്തോരണം കൊടുക്കും അവൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് എനിക്ക് അച്ഛൻ തന്നതാണ്, ഇത് നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടുന്ന് ഹെൽമെറ്റും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുവാണ്. അലീന അതൊട്ടും പ്രതീക്ഷിച്ചതല്ല അവൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അടി കിട്ടുമെന്നുള്ളത്. എന്ത് പറഞ്ഞാലും ചേച്ചിയാണല്ലോ, അതിൻ്റെ ഒരു സങ്കടം അലീനയ്ക്കുണ്ട്. ഏതായാലും അവൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെയെല്ലാം റൂബി റൂബി എന്ന് വിളിച്ച് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റോഡിലും പോയി നോക്കുന്നുണ്ട് അവിടെ എങ്ങനെ നിൽപ്പുണ്ടോയെന്ന്. എന്നിട്ട് വന്ന് പെട്ടെന്ന് ബൈക്ക് എടുത്തുകൊണ്ട് പോവുകയാണ്. ഈ സമയം ബാലേന്ദ്രൻ ആകെ വിഷമിച്ച് തളർന്ന് താഴേക്ക് ഇറങ്ങി വരും. അന്നേരം അലീന അവിടെ നിൽപ്പുണ്ടല്ലോ. അന്നേരം അലീനയോട് പറയുവാണ്, എനിക്കിത്തിരി വെള്ളം എടുത്തേ, ടെൻഷൻ കാരണം എന്നെ തൊണ്ട വരണ്ടു പോയി എന്ന്. എന്നിട്ട് അവിടെ വന്ന് ആ ഡൈനിങ് ടേബിളിൽ ഇരിക്കുവാണ്. അപ്പോഴത്തേക്കും തന്നെ അലീന വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, ഇത്ര പെട്ടെന്ന് എടുത്തോന്ന് ചോദിക്കുമ്പോൾ, അത് ഞാൻ രോഹിത് വന്നപ്പോൾ എടുത്ത് വെച്ചിരുന്നതാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് എന്ന് പറയും. അപ്പോൾ ഫ്രഷ് അല്ലേ ചെയ്യുമ്പോൾ ഫ്രഷാണ്, ഞാൻ രോഹിത് വന്നപ്പോൾ എടുത്തതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം ആകെ വിഷമിച്ച് ബാലേന്ദ്രൻ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പം അലീന പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചത്, ഇങ്ങനെയായിരുന്നെങ്കിൽ വിളിച്ച് പറയില്ലായിരുന്നു എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, അതെന്താ അങ്ങനെ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, ഇങ്ങനെയല്ലായിരുന്നു ഇതിനെ സോൾവ് ചെയ്യേണ്ടത്, രണ്ടുപേരെയും വിളിച്ചിരുത്തി സംസാരിക്കണമായിരുന്നു, അവരോട് നമുക്ക് വിരോധമൊന്നുമില്ല എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അവർ ചെയ്ത തെറ്റിൻ്റെ ആഴം അവരെ മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു, അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് സങ്കടപ്പെട്ട അലീന പറയുന്നുണ്ട്, ഇതിപ്പം തല്ലും വഴക്കുമൊക്കെ ആയില്ലേ, എനിക്ക് ആകെ വിഷമമായി എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇത് നിനക്ക് എന്നോട് നേരത്തെ പറയാൻ മേലായിരുന്നോ എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് സാറിനെ ഉപദേശിക്കുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നിൻ്റെ പണി നോക്കടി എന്ന് പറഞ്ഞാൽ അവിടെ തീരില്ലേ എല്ലാം എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ കാര്യം എനിക്ക് ഇപ്പോഴും വേണമെങ്കിൽ പറയാൻ പറ്റും എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം അലീന പറയുവാണ്, സോറി സാർ, ഞാൻ ഈ വീട്ടിലെ എല്ലാവരെയും എൻ്റെ സ്വന്തക്കാരെ പോലെ തന്നെയാണ് കരുതുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു വേദന ഉണ്ടായാൽ അതെൻ്റെ വേദന കൂടിയാണ് എന്ന് അലീന പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വൈജയന്തിക്ക് വേദനിച്ചാലും നിനക്ക് വേദനിക്കുമോ എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, പാവമല്ലേ മാഡം, മനസ്സിൽ എന്തൊക്കെയോ വേദനകളുണ്ട്, അത് മറയ്ക്കാൻ വേണ്ടി ഒരു മുഖംമൂടി മുഖത്തെടുത്ത് അണിഞ്ഞേക്കുന്നതല്ലേ മാഡം എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ ചോദിക്കുവാണ്, എന്ത് വിഷമമാണ് അവൾക്കുള്ളത്, അവളെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവുണ്ട്, 3 കുട്ടികളുണ്ട്, വീട്ടിൽ സൗഭാഗ്യങ്ങളുണ്ട്, പണമുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ട്, ഇതിലേറെ എന്താ വേണ്ടത് എന്നിങ്ങനെ ചോദിക്കുമ്പം കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് അലീന ഒന്നും മിണ്ടില്ല. ബാലേന്ദ്രൻ കുടിച്ച ഗ്ലാസ് എടുത്തുകൊണ്ട് അങ്ങ് പോവാണ്. അതിനു മുമ്പ് ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ ഞാൻ ചെയ്തത് തെറ്റും അവൻ ചെയ്ത കാര്യങ്ങൾ ശരിയുമെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അന്നേരം അലീന പറയും, അങ്ങനെയല്ല, രോഹിത് ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷേ ഇതിപ്പോൾ അടിയും വഴക്കുമൊക്കെ ആയിട്ട് ആ അച്ഛനും മകനും തമ്മിൽ ശത്രുത പോലെ ആയില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്നും പറയുന്നുണ്ട് കേട്ടോ. അലീന പറയുന്നതിൽ എന്തോ ശരിയുണ്ട് എന്ന് തോന്നുന്നുണ്ട്. എങ്കിലും ബാലേന്ദ്രൻ ആകെ വിഷമമാണ്, ആകെ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുന്നു. അലീനയ്ക്കും ഈ നടന്ന സംഭവങ്ങളിലൊക്കെ ഭയങ്കര വിഷമം തോന്നുന്നതുകൊണ്ട് തന്നെ അലീന നേരെ റൂമിലേക്ക് വരുന്നു. എന്നിട്ട് ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോ എടുത്ത് അതിനോട് സംസാരിക്കുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, മമ്മി എനിക്ക് ആകെ വിഷമമായി, എനിക്ക് തല്ല് കിട്ടിയതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം ഞാൻ അവൻ്റെ ചേച്ചിയാണ് എന്ന് അവൻ അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിളിച്ചു പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ഞാൻ ചെയ്തത് തെറ്റായി പോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ബ്രിജിത്ത മമ്മി പറയുന്നതായിട്ട് അലീനയ്ക്ക് തോന്നുവാണ്, ഒരു തെറ്റുമില്ല, നീ ചെയ്തത് ശരിയാണ്, കാരണം നിൻ്റെ അനുജനാണ് അവൻ, അവനൊരു തെറ്റ് ചെയ്താൽ തിരുത്തേണ്ടത് നിൻ്റെ കടമയാണ്, അതുമാത്രം പോരാ, ഇനി അവനെ നേർവഴിക്ക് നയിക്കുക കൂടി ചെയ്യണം നീ എന്ന് പറയുവാണ്. അന്നേരം അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ അലീന. എങ്കിലും അലീനയ്ക്ക് ആകെ സങ്കടമാണ്. അന്നേരം മുത്തശ്ശിയുടെ അടുത്തേക്ക് വരും. മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തിനാ പേടിക്കുന്നത്, നീ ചെയ്തത് തന്നെയാണ് ശരി, നീ ചെയ്തത് ആണ് ചെയ്യേണ്ടിയിരുന്നതും, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് അലീനയെ ആശ്വസിപ്പിക്കുന്നുണ്ട് മുത്തശ്ശി. അവിടുന്ന് പോരുന്ന രോഹിത് നേരെ ചെല്ലുന്ന ഹരിയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് ഹരിയുടെ അടുത്ത് പോയി ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഹരി ചോദിക്കുന്നുണ്ട്, നീ എന്നെ പൊട്ടനാടാ, വേറെ ആരെങ്കിലും ഒരു പെണ്ണിനെ കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോകുമോ എന്ന് ചോദിക്കും. അന്നേരം അവൻ ചോദിക്കുവാണ്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, വേറെ എന്താ മാർഗമെന്ന്. അന്നേരം ഹരി പറയും, എവിടെയെങ്കിലും ഒരു ലോഡ്ജോ ഹോട്ടൽ റൂമോ എന്തെങ്കിലും ഹോം സ്റ്റേയോ എന്തെങ്കിലും നിനക്ക് സംഘടിപ്പിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഈ പാലായിൽ നടക്കില്ല, കാരണം അമ്മേനെ അച്ഛനെ അറിയാത്ത ആരും ഈ നാട്ടിലില്ല എന്ന് പറയുമ്പം ഹരി പറയുവാണ്, എങ്കിൽ നിനക്ക് നേരെ വാഗമണ്ണ് പോകാൻ മേലായിരുന്നു എന്ന്. അന്നേരം അതിനൊന്നും അവൾ സമ്മതിക്കത്തില്ല അത്ര ദൂരമൊന്നും പോകാൻ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം നീ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നെങ്കിൽ ഞാനൊരു വീട് സെറ്റാക്കി തന്നേനെ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടുണ്ടായിരുന്നു, റബ്ബർ തോട്ടത്തിൻ്റെ നടുക്ക് ഒരൊറ്റ വീട്, ഏകാന്തത, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു എന്ന് പറയുമ്പം ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആ കിളി അങ്ങ് പറന്നു പോയില്ലേ, എനിക്കാകെ വിഷമമാവുന്നുണ്ട്, അവൾ ഒറ്റ ഒരുത്തിയാണ് എന്നെ ചതിച്ചത് എന്നൊക്കെ പറയുമ്പം ഹരി ചോദിക്കുന്നുണ്ട്, എടാ അവളിനി വരികയില്ലേന്ന്. അന്നേരം അറിയില്ല, അച്ഛൻ അവളെ പേടിപ്പിച്ചാണ് വിട്ടത് എന്ന് പറയുവാണ് രോഹിത്. അന്നേരം ഹരി പറയുന്നുണ്ട്, നീ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം അലീനയോട് ദേഷ്യപ്പെട്ടതാണ്, അവളെ നയത്തിൽ കൂടെ നിർത്തണമായിരുന്നു, എൻ്റെ ഒരു ഗേൾ ഫ്രണ്ട് വരുന്നുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ടിപ്പൊക്കെ കൊടുത്ത് അവളെ സെറ്റാക്കണമായിരുന്നു. അതിന് പകരം നീ അവളെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൾ തിരിച്ച് പണി തരാതെ ഇരിക്കുമോ, അവൾ 7-ൻ്റെ പണിയല്ലേ തന്നത് എന്ന് ചോദിക്കുമ്പം രോഹിത് പറയുന്നുണ്ട്, അവൾ 7-ൻ്റെ പണി തന്നെങ്കിൽ അത് അവൾക്ക് ഞാൻ 14-ൻ്റെ പണി തിരിച്ചു കൊടുക്കുമെന്ന്. അന്നേരം ഹരി എന്നിട്ട് ദേഷ്യപ്പെട്ട് ചോദിക്കും ഹരിയോട്, അങ്ങനെ കൊടുക്കണ്ടേടാന്ന്. അന്നേരം ഹരി പറയും, കൊടുക്കണം, അതിന് ഞാനൊരു മാർഗം കണ്ടുപിടിക്കാം, ഒരു ദിവസം ക്ലാസ് കട്ട് ചെയ്ത് നമുക്ക് രണ്ടുപേർക്കും കൂടെ വീട്ടിൽ തന്നെ കൂടാം, എന്നിട്ട് അവളെ എങ്ങനെയെങ്കിലും റൂമിലേക്ക് വരുത്താമെന്ന് പറയും. അന്നേരം അങ്ങനെ വിളിച്ചാൽ അവൾ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുവാണ്, നമുക്കൊരു ഗ്ലാസ് താഴെയിട്ട് പൊട്ടിക്കാം, എന്നിട്ട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞ് വിളിച്ചാൽ മതി, അവൾ വരും, വന്നു കഴിയുമ്പം ഞാനൊരു സ്പ്രേയും കൊണ്ട് വരാം, അത് മുഖത്തടിച്ച് കഴിഞ്ഞാൽ ബോധം കെടും, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് ചോദിക്കുമ്പം നല്ല ഐഡിയ ആണ്, അവളെ കൊല്ലുന്നതൊഴികെ വേറെ എന്ത് ചെയ്യാനും ഞാൻ നിൻ്റെ കൂടെ നിൽക്കാമെന്ന് പറയും. അന്നേരം ഹരി ചോദിക്കുന്നുണ്ട്, നീ എന്നെ ചതിക്കുമെന്ന്. ഇല്ല, നിൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കുവാണ് രോഹിത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രൻ വൈകിട്ട് വീട്ടിലോട്ട് വരുന്നതാണ്. അന്നേരം ആകെ വിഷമവും സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ ബാലേന്ദ്രന്. അന്നേരം വീട്ടിൽ വന്ന് ബാഗൊക്കെ വൈജയന്തിയുടെ കയ്യിൽ കൊടുക്കുന്നു. രണ്ടുപേരും റൂമിലോട്ട് ചെന്നതിന് ശേഷം ബാലേന്ദ്രൻ ചോദിക്കും, രോഹിത് എന്ത് ചെയ്യുന്നു? അന്നേരം അവൻ റൂമിലുണ്ട്, എന്താ ബാലേന്ദ്ര എന്ന് ചോദിക്കുമ്പം അല്ല, അവൻ നിന്നോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല, ഒന്നും പറഞ്ഞില്ല, എന്താ നടന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അവനൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒന്നും പറയാനില്ല എന്ന് പറയും. അന്നേരം ഇല്ലല്ലോ, എന്തോ ഉണ്ടല്ലോ, എന്നോട് എന്തോ മറയ്ക്കുമോ, എന്താണെങ്കിലും പറ ബാലേന്ദ്ര എന്നിങ്ങനെ പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, ഇന്ന് രോഹിത് ഒരു പെൺകുട്ടിയും കൊണ്ട് ഇവിടെ വന്നിരുന്നു എന്ന് പറയുമ്പോൾ ഓ അതിനെന്താ കുഴപ്പം എന്നാണ് വൈജയന്തി ചോദിക്കുന്നത്. അന്നേരം അതിനൊരു കുഴപ്പമില്ലെന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ ഗേൾ ഫ്രണ്ടായിരിക്കും, അതിനിപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവൻ ആ പെണ്ണിനെയും കൊണ്ട് അവൻ്റെ റൂമിൽ കയറി വാതിലടച്ചു എന്ന് പറയും. അന്നേരം അതിനെന്താ ബാലേന്ദ്രൻ ഇപ്പോൾ പ്രശ്നം, ഇതൊക്കെ ന്യൂജൻ പിള്ളേർ ചെയ്യുന്നതാണ്, അവർക്ക് ആവശ്യത്തിലേറെ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് തന്നെ അവരിതൊക്കെ കാണിക്കും, അതിനകത്ത് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ മകൻ്റെ അമ്മ എന്ന നിലയിൽ നിന്നിൽ നിന്ന് ഇങ്ങനെയൊരു കാര്യം ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കും, എന്നിട്ട് ബാലേന്ദ്രൻ എന്താ ചെയ്തത്, ബാലേന്ദ്രൻ എങ്ങനെ ഇത് അറിഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം അലീനെ വിളിച്ചു പറഞ്ഞു എന്ന് ബാലേന്ദ്രൻ പറയുമ്പോഴേക്കും വൈജയന്തിയുടെ സ്വഭാവം മൊത്തത്തിൽ അങ്ങ് മാറും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അവൾക്ക് എങ്ങനെയാണ് ബാലേന്ദ്രൻ്റെ ഫോൺ നമ്പർ കിട്ടിയത് എന്നാണ് ചോദിക്കുന്നത്. അന്നേരം ബാലേന്ദ്രൻ പറയും, അതിനെന്താ ബുദ്ധിമുട്ട്, നമ്മുടെ കടയുടെ സ്റ്റിക്കറും കലണ്ടറും എല്ലാം ഈ വീട്ടിൽ പല സ്ഥലത്ത് കിടപ്പില്ല, അതിനകത്ത് എൻ്റെ ഫോൺ നമ്പർ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ അങ്ങനെയാണോ എന്ന് ചോദിക്കും. എന്നിട്ടും വൈജയന്തി അലീനയാണ് കുറ്റപ്പെടുത്തുന്നത്. വൈജയന്തി ചോദിക്കുവാണ്, അവൾക്ക് എന്താണ് അധികാരം, അവളെ ആരാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, എൻ്റെ മകൻ ഒരു പെൺകുട്ടിയും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രനെ വിളിച്ചു പറയാൻ അതിൻ്റെ ആവശ്യം അവൾക്കില്ലല്ലോ, അവൾ വേലക്കാരിയല്ലേ, ആ സ്ഥാനത്ത് നിന്നാൽ പോരെ എന്ന് ചോദിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം അവളെന്നെ വിളിച്ച് പറയണ്ടായിരുന്നു, അത് ഞാൻ കേൾക്കണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ആ കേട്ടോ, എന്നിട്ട് എന്താ ചെയ്തേ എന്ന് ചോദിക്കും. എന്നിട്ട് ഇങ്ങോട്ട് ഫോൺ വിളിക്കുവാണോ ബാലേന്ദ്രൻ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ ഇവിടെ വന്നു എന്ന് പറയുമ്പോഴും അതിനെയും ഒരു പുച്ഛത്തോടു കൂടിയാണ് വൈജയന്തി കാണുന്നത്. വൈജയന്തി ചോദിക്കുവാണ്, ഓ അവൾ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും പാഞ്ഞു പിടിച്ച് ഇങ്ങോട്ട് വന്നോ, എന്നിട്ട് രണ്ടിനെയും റൂമിൽ നിന്ന് ഇറക്കി വിട്ടോ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, റൂമിൽ നിന്ന് ഇറക്കി വിടുക മാത്രമല്ല ചെയ്തത്, ആ പെൺകുട്ടിയോട് കാര്യങ്ങൾ പറഞ്ഞ് അവളെ ഇറക്കി വിട്ടു, അത് കഴിഞ്ഞ് അവന്റെ കരണം തീർത്തോരണം കൊടുക്കുകയും ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും, കൊള്ളാം, നല്ല അച്ഛൻ, ഈ കാലത്ത് ഇങ്ങനെയൊന്നും അല്ല ബാലേന്ദ്ര ചെയ്യേണ്ടത്. അങ്ങനെ ഒരു സംഭവം നടക്കുമ്പം അവന് ഫോൺ വിളിക്കണമായിരുന്നു ബാലേന്ദ്രൻ അവിടുന്ന്. എന്നിട്ട് പറയണമായിരുന്നു, നീ ഗേൾ ഫ്രണ്ടിനെയും കൊണ്ട് വീട്ടിൽ വന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ ഇപ്പം അവളെ അങ്ങ് പറഞ്ഞു വിട്ടേരെ, എന്നിട്ട് ഞങ്ങളെല്ലാവരും ഉള്ളപ്പം നീ അവളെ കൂട്ടിക്കൊണ്ടുവാ, ഞങ്ങൾക്കും പരിചയപ്പെടാലോ സംസാരിക്കാലോ എന്നൊക്കെയായിരുന്നു പറയേണ്ടിയിരുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ കൈകൂപ്പി പിടിച്ചിട്ട് പറയുവാണ്, ഓ കൊള്ളാം, ഇത്രയും നല്ല ന്യായമൊക്കെ പറയുമെന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാൻ അങ്ങനെ ഒരാളല്ല എന്ന് പറയുവാണ്. അന്നേരവും വൈജയന്തിക്ക് ദേഷ്യമാണ്. വൈജയന്തി പറയുന്നുണ്ട്, അതെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ വിളിച്ച് പറയേണ്ട കാര്യം അവൾക്കും ഇല്ലായിരുന്നല്ലോ, അവൾ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി ഇടപെടുന്നത്, വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിൽക്കണം എന്ന് പറയുമ്പം ബാലേന്ദ്രൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, വൈജയന്തി നിനക്ക് അലീനയോട് അന്ധമായ വൈരാഗ്യവും ദേഷ്യമാണ്, അത് വെച്ചാണ് നീ നിന്റെ മകനെ ന്യായീകരിക്കുന്നത് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അതെ എനിക്ക് അവളോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉണ്ട്, എനിക്ക് അവളെ ഇഷ്ടമല്ല, ഞാനും കമലയിടത്തെയും അവളെ കൂട്ടിക്കൊണ്ട് വരണ്ട എന്ന് പറഞ്ഞിട്ടും കൂട്ടിക്കൊണ്ട് വന്നതാണ് നിങ്ങൾ, അപ്പം അതുകൊണ്ട് തന്നെ എനിക്കത് ഇഷ്ടമല്ല. പിന്നെ ഇവിടെ അവൾ വന്ന് കയറിയ കാലം തൊട്ട് നിങ്ങൾ അവളെ ന്യായീകരിച്ചാണ് സംസാരിക്കുന്നത്, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ആ റൂമിൽ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് പകുതി നടന്ന് നിന്നിട്ട് തിരിഞ്ഞു നിന്ന് പറയുവാണ്, അമ്മയുടെ കാലൊന്ന് ശരിയാകട്ടെ, അന്നേരം ഞാൻ അവളെ ഇവിടുന്ന് കഴക്കൂട്ടം വരെ ഓടിക്കും എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊന്നും നന്നാവില്ല എന്നൊരു ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ബാലേന്ദ്രൻ, എന്ത് ചെയ്യണം എന്നറിയാതെ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അതിന്റെ അകത്ത് വൈജയന്തിയുടെ കയ്യിൽ നിന്ന് ലീവ് മേടിച്ച് അലീന പോകാൻ തുടങ്ങുവാണ്. അന്നേരം അലീനയോട് വീട്ടിൽ പണി തീർത്തിട്ട് പോയാൽ എന്തായെന്ന് ചോദിക്കുമ്പോൾ നല്ലത് തിരിച്ച് പറയുന്നുണ്ട് അലീന. അതുപോലെ തന്നെ രോഹിത്തിന്റെ ഭാഗത്ത് നിന്ന് സൈഡ് പറയുന്ന വൈജയന്തി കളിയാക്കുന്നുണ്ട് അലീന. ഇതൊന്നും വൈജയന്തിക്ക് അങ്ങ് സഹിക്കുന്നില്ല കേട്ടോ. ഏതായാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും വേലക്കാരിയാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നൊന്നുമില്ല. ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ അലീന തിരിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.